വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അനസ് മുഹമ്മദ് എന്ന വ്യാജ I D, ആ I D ഉണ്ടാക്കിയവന്റെ ഹൃദയത്തിനകത്ത് തീഗോളമായിരിക്കും. അവനാകെ പേടിച്ച് വിറക്കുന്നുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി ലഭിച്ചിരിക്കുന്നു. സൈബർ സെല്ലിന് ആ പരാതി ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. സൈബർ സെല്ല് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ അനസ് മുഹമ്മദ് എന്ന വ്യാജ I D ഉണ്ടാക്കിയവൻ പിടിയിലാകും. പിടിയിലായി കഴിഞ്ഞാൽ കേരള ജനത അവന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പും. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അനസ് മുഹമ്മദ് എന്ന വ്യാജ I D ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അയാൾ എടുത്ത ഒരു ചിത്രം കൂലിപ്പണിക്കാരനായ കണ്ണൂരുകാരനായ മുഴപ്പിലങ്ങാട് സ്വദേശിയായിട്ടുള്ള ഫൈസൽ എന്ന പാവത്താനായ ഒരു മനുഷ്യന്റെയാണ്. ഇന്ന് രാവിലെ ഫൈസലിന്റെ ഒരു ഫോൺ സംഭാഷണം ഞാൻ കേട്ടു. എൻ്റെ ഒരു സുഹൃത്തുമായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണത്തിൽ ഫൈസൽ പറയുന്നതായിട്ട് എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചു. എൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. കാരണം എൻ്റെ ചിത്രം വെച്ചിട്ടാണ് അവർ വ്യാജ I D ഉണ്ടാക്കിയത്. അതിന്റെ പേരിൽ ഞാൻ ആദ്യഘട്ടത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ഇത്തിരി സമാധാനമുണ്ട്. കുറച്ചാളുകൾ, കുറച്ച് മാധ്യമങ്ങൾ എനിക്കൊപ്പം നിൽക്കുകയും സത്യം പുറത്തു കൊണ്ടുവരികയും ചെയ്തതിലൂടെ എനിക്കിത്തിരി സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നുള്ളത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇയാളെ പിടിച്ചു കഴിഞ്ഞാൽ ഇയാളെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എഫ് I R ഇട്ട് അകത്തിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൂവ്മെന്റ് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. വലിയൊരു പ്രശ്നമുണ്ടാകേണ്ട കേസായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട്, എന്തോ ദൈവത്തിന്റെ ഒരു കൃപ കൊണ്ട് എന്ന് വേണമെങ്കിലൊക്കെ പറയാം, അതുകൊണ്ട് മാത്രം ആ സത്യം പുറത്തു വന്നു. ആ സത്യം പുറത്തു വന്നതിലൂടെ ആ പാവം മനുഷ്യൻ ഫൈസൽ എന്ന ആ യുവാവ് രക്ഷപ്പെട്ടു. പതിനേഴ് വർഷമായി കൂലിപ്പണിയെടുക്കുന്ന ആ പാവത്തിന്റെ പേരിലായിരുന്നു ഇവർ ഫേക്ക് I D ഉണ്ടാക്കിയത്. പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ യഥാർത്ഥ വിവരങ്ങൾ, അതായത് ഈ I D ഉണ്ടാക്കിയവന്റെ യഥാർത്ഥ വിവരങ്ങൾ, ആ I D ഉണ്ടാക്കാൻ ഉപയോഗിച്ച മൊബൈൽ ഫോൺ ഏതാണ് എന്നുള്ളത് കണ്ടെത്താൻ പോലീസിന് സാധിക്കും.
ആ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കും. അങ്ങനെ ഒരു കൃത്യമായ അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളത് പോലീസ് ഉറപ്പ് നൽകുമ്പോൾ ഇത് ചെയ്തവന്മാരുടെ ഹൃദയത്തിനകത്ത് തീ കത്തുകയാണ്. കാരണം മലയാളികൾക്കിടയിലേക്ക് അവരുടെ മുഖം വന്നു കഴിഞ്ഞാൽ മലയാളികൾ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം മുസ്ലിങ്ങളുടെ I D ഉണ്ടാക്കി അതിൽ ഈ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന ഒരു സൈനികൻ കൊല്ലപ്പെട്ടപ്പോൾ, അയാളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹപ്രവർത്തകരായ മറ്റുള്ള സൈനികർ കൊല്ലപ്പെട്ടപ്പോൾ അതിനെ വിദ്വേഷപരമായി ചിത്രീകരിച്ച്, ആ വിദ്വേഷപരമായി ചിത്രീകരിക്കാൻ മുസൽമാന്റെ പേരിലുള്ള ഒരു I D ഉണ്ടാക്കി കേരളത്തെ കലാപത്തിലേക്ക് കൊണ്ടുപോകാൻ, മുസ്ലിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കാൻ ഇവർ ശ്രമിച്ചത് പുറത്തു വരുമ്പോൾ കേരളത്തിലെ നല്ലവരായ മതേതര സമൂഹം ജനാധിപത്യ ഭാഷയിൽ കൃത്യമായ മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന വിപത്തായിട്ടുള്ള വിദ്വേഷ പ്രചരണം, വർഗീയത, ഇതിന്റെയൊക്കെ അപ്പോസ്തലന്മാർ, സോഷ്യൽ മീഡിയയിലെ അപ്പോസ്തലന്മാരുടെ യഥാർത്ഥ മുഖമായിരിക്കും ഈ കേസ് കൃത്യമായി അന്വേഷിച്ചു കഴിഞ്ഞാൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ള സത്യം ഇനിയെങ്കിലും പോലീസുകാർ തിരിച്ചറിയുക. കൃത്യമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് മലയാളികൾ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.